മന്ത്രി കെ രാധാകൃഷ്ണനെ ജാതീയമായി അധിക്ഷേപിച്ച കേസിലെ പ്രതി അറസ്റ്റിൽ. തിരുവല്ല കടപ്ര സ്വദേശി ശരത് നായരാണ് അറസ്റ്റിലായത്. ശബരിമല സന്ദർശനം നടത്തിയ ഫോട്ടോ ഉപയോഗിച്ചാണ് Facebook ഇലൂടെ മന്ത്രിയെ അധിക്ഷേപിച്ചത്. പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നു വിവരങ്ങളുമായി. പ്രവീൺ, വളരെ മോശമായ രീതിയിൽ ഫോട്ടോ ദുരുപയോഗം ചെയ്തുകൊണ്ടായിരുന്നു പോസ്റ്റ് ഇട്ടിരുന്നത്. ഇയാളിപ്പോൾ അറസ്റ്റിലായിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്താണ് വിവരങ്ങൾ?
പത്തനംതിട്ട കടപ്ര സ്വദേശി ശരത് നായർക്കെതിരെയായിരുന്നു പോലീസ് ഈ ഒരു വിഷയത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. തിരുവല്ല പുളിക്കീഴ് പോലീസായിരുന്നു കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. ഫാൻ ഫൈറ്റ് ക്ലബ് എന്ന Facebook ഗ്രൂപ്പിലൂടെയായിരുന്നു ഇയാൾ ജാതീയമായിട്ടുള്ള അധിക്ഷേപം ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണനെതിരെ നടത്തിയത്. ശബരിമല സന്ദർശനം സംബന്ധിച്ച് മന്ത്രി കെ രാധാകൃഷ്ണന്റെ ഒരു ഫോട്ടോ ഉപയോഗിച്ചായിരുന്നു അധിക്ഷേപം. വിശ്വാസമില്ലാത്ത മന്ത്രിക്ക് ശബരിമലയിൽ പോകാതിരുന്നു കൂടെ എന്നും ആരെ കാണിക്കാനാണ് മന്ത്രി ശബരിമലയിൽ പോയതെന്നും എന്നുള്ള കുറിപ്പോട് കൂടിയായിരുന്നു മന്ത്രിയുടെ പേരിനൊപ്പം ജാതി അധിക്ഷേപം കൂടി ചേർത്ത് Facebook പോസ്റ്റ് ഇയാൾ ചെയ്തത്. IPC 1860 153A 2011 20 Scheduled Caste and Scheduled Tribes Prevention of Atrocities Act പ്രകാരമാണ് തിരുവല്ല പുളിക്കീഴ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. പ്രതി ജാതീയമായി മന്ത്രി കെ രാധാകൃഷ്ണനെ അധിക്ഷേപിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് Facebook പോസ്റ്റ് ഇട്ടതെന്നും വ്യത്യസ്ത ജാതി സമുദായങ്ങൾ തമ്മിൽ സംഘർഷവും കലാപവും ആക്രമണങ്ങളും ഉണ്ടാക്കണമെന്ന ഉദ്ദേശം കൂടി പ്രതിക്കുണ്ടെന്നും FIR ഉണ്ടായിരുന്നു. ഏതായാലും ഈ ഒരു കേസിലാണ് ഇപ്പോൾ തിരുവല്ല പുളിക്കീഴ് പോലീസ് പ്രതി അറസ്റ്റ് ചെയ്തത്.
ശരി, മന്ത്രിയെ ജാതീയമായി അധിക്ഷേപിച്ച ആളാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. വിശദ വിവരങ്ങളാണ് പ്രവീൺ പുരുഷോത്തമൻ നൽകിയത്.